ഖത്തറിലെയും ഗൾഫ് മേഖലയിലെയും ഏറ്റവും പഴക്കം ചെന്ന ലൈബ്രറികളിലൊന്നാണ് ദാർ അൽ ഖുതുബ്. മേഖലയുടെ തന്നെ ആദ്യത്തെ അറിവിന്റെ കേന്ദ്രമായ ദാർ അൽ ഖുതുബ് അൽ ഖത്തരിയ നവീകരണത്തിന് ശേഷം വീണ്ടും തുറന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman bin Jassim അൽഥാനിയാണ് ഈ വായനാ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഖത്തറിലെ അപൂർവമായ പുസ്തക ശേഖരങ്ങൾ, കയ്യെഴുത്ത് രേഖകൾ, അമൂല്യമായ പുസ്തകങ്ങൾ, എഴുത്തുപ്രതികൾ എന്നിവ പ്രദർശിപ്പിക്കുകയും ചെയ്തു. 1962 ഡിസംബറിൽ ഗ്രാൻഡ് ഹമദ് സ്ട്രീറ്റിൽ ആരംഭിച്ച ഈ അക്ഷര സമുച്ചയം ഗൾഫ് മേഖലയിലെ തന്നെ ആദ്യത്തെ പൊതു പുസ്തകാലയങ്ങളിലൊന്നായിരുന്നു. 1982-ൽ ദേശീയ library എന്ന പദവി അമീരി ഉത്തരവിലൂടെ ലഭിക്കുകയും ചെയ്തു. 2012-ൽ എഡ്യൂക്കേഷൻ സിറ്റിയിൽ ഖത്തർ നാഷണൽ library തുറക്കുന്നതുവരെ രാജ്യത്തിന്റെ ദേശീയ library പദവി ദാർ അൽ ഖുതുബിനായിരുന്നു. ഖത്തർ നാഷണൽ library ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെയാണ് ദാർ അൽ ഖുതുബിന്റെ ദേശീയ library പദവി മാറിയത്. തുടർന്ന് ദാർ അൽ ഖുതുബ് ഒരു മ്യൂസിയമായി നിലനിർത്താനുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതുമോടിയും പ്രതാപവും ഉൾക്കൊണ്ടുകൊണ്ട് ദാർ അൽ ഖുതുബ് വീണ്ടും തല ഉയർത്തുകയാണ്.